Masinagudi വഴി ഊട്ടിക്ക് വന്നവരുടെ തിരക്കാണ് കേട്ടോ ഇത്. ഈ പാസ് എടുത്തിട്ട് വേണം ഈ വഴി വരാനായിട്ട്. ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റിയ സമയമാണ്. മഴയൊക്കെ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് കാട് നല്ല പച്ച കളറായിട്ടുണ്ട്. എന്താ ഭംഗി! എത്ര ആനകളെ കാണാമെന്നറിയാം ഈ വഴി ഇപ്പം വന്നാൽ. ആനക്കുഞ്ഞിനെ തുമ്പിക്കൈയും കൊണ്ട് തട്ടി കാട്ടിലോട്ട് വിടുന്നത് നോക്കിക്കേ.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കർണാടകത്തിൻ്റെ ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്ത് തമിഴ്നാടിൻ്റെ മുതുമല ഫോറസ്റ്റിലോട്ട് കയറുകയാണ് നമ്മളിപ്പോൾ. എന്നിട്ട് മസിനഗുഡി വഴി പോയിട്ട് തിരിച്ച് നമ്മൾ റിട്ടേൺ ബന്ദിപ്പൂർ വന്നൊരു സഫാരിയാണ്. ഇത് ശരിക്കും ഒരു രണ്ടാമത്തെ എപ്പിസോഡാണ്. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മുടെ യാത്രയെന്ന് പറയുന്നത് Muthanga വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഒരു ജീപ്പ് സഫാരിയും അതിനുശേഷം കേരളത്തിൻ്റെ Muthanga ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്ത് കർണാടകത്തിൻ്റെ ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്ത് ഗുണ്ടൽപേട്ടിലെത്തി. അവിടെ നിന്നും ബന്ദിപ്പൂരിലെ സഫാരി പോയിന്റിൽ വരെ ബൈക്കിൽ റൈഡ് ചെയ്ത് ഒട്ടനവധി മൃഗങ്ങളെയൊക്കെ കണ്ടുള്ള ഒരു അടിപൊളി യാത്രയായിരുന്നു. ഇത് ഇത് കണ്ടോ, തമിഴ്നാട്ടിലെ നീലഗിരിയിലെ ഒരു പാലമാണ്. ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കടക്കാൻ പോവുകയാണ് തമിഴ്നാടിൻ്റെ. അതിന് മുന്നേയായിട്ട് ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മുടെ വണ്ടിയിൽ മദ്യമോ അങ്ങനെ ലഹരി പദാർത്ഥങ്ങളും എല്ലാം അവർ ചെക്ക് ചെയ്യും കേട്ടോ. മുതുമല ഫോറസ്റ്റിലോട്ട് കയറുമ്പോൾ തന്നെ നോക്കിക്കേ, ഒരു പച്ചപ്പ്, കാടിൻ്റെ ആ ഭംഗി മൊത്തത്തിൽ മാറി. ഓരോ കാടിനും ഓരോ ഭംഗിയാണ്. കേരളത്തിൻ്റെ Muthanga ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്യുമ്പോഴും കർണാടകത്തിൻ്റെ ബന്ദിപ്പൂരിലും അതുപോലെ ഈ മുതുമല ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മന കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും ഓരോ കാടിനും ഓരോ ഭംഗിയാണ്. മഴയൊക്കെ പെയ്ത് പെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പായിട്ടുണ്ട്. കൂടെ ഇതുപോലെ ഒട്ടനവധി മാനുകളുടെ എന്താ പറയുക ഒരു കൂട്ടത്തെ തന്നെ കാണാനായിട്ട് പറ്റും. എന്താ രസമെന്നോ. അങ്ങനെ മുതുമലയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തേപ്പക്കാട് എത്തുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ മരങ്ങളൊക്കെ പൂത്ത് എന്താ പറയുക നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ തേപ്പക്കാട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഈ റൈറ്റ് സൈഡിലായിട്ട് ഈ ഫോറസ്റ്റിൻ്റെ ഒരു ഓഫീസുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സഫാരിയും അതുപോലെ തന്നെ ഇവിടെ എലഫൻറ്റ് ഫീഡിങ് ക്യാമ്പും ഉണ്ട്, മോർണിംഗിലും ഈവനിങ്ങിലൊക്കെ ആയിട്ട്. അപ്പം തീർച്ചയായിട്ടും ഈ വഴി പോകുന്നവർ എലഫൻറ്റ് ഫീഡിങ് ക്യാമ്പിലെ ഒരു ആനകൾക്ക് തീറ്റ കൊടുക്കുന്നതും പിന്നെ ഇവിടെ സഫാരിയൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഇവിടുന്ന് നമ്മൾ മസനഗുഡിക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വഴി മൊത്തം ഞാൻ പറഞ്ഞ പോലെ തന്നെ മാനുകളാണ്. ഇത് നോക്കി തേപ്പക്കാട്ട് അവിടുത്തെ കുങ്കിയാനയാണ് ഈ കാണുന്നത്. നമുക്ക് ഈ സാധാരണ ഈ ഇതുപോലുള്ള ഇവിടുത്തെ യാത്രയിൽ നമുക്കിത് കോമൺ ആണ്. അങ്ങനെ മസനഗുഡിയിലോട്ട് ഇതാ എത്താൻ പോകുമ്പോഴത്തേക്കുന്നുള്ള തിരക്ക് നോക്കി. ഇ പാസ് എടുക്കാണ്ട് തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇ പാസ് എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട് കേട്ടോ, കേരളത്തിൽ നിന്ന് വരുന്നവർ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്കിവിടെ ടൈം വേസ്റ്റ് ആവും. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ എന്തൊരു തിരക്കാണെന്ന് നോക്കിക്കേ. അധികം സമയം കളയാതെ തന്നെ മസനഗുഡിയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ച്. ബൈക്കിലുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ഈ തിരക്ക് കാണുമ്പോൾ ഒരു ആശ്വാസം, കാരണം നമുക്കിതിലെ ഇടയ്ക്കൂടെ കയറി പോകാമല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മൂന്നാല് ആനകൾ ഈ കാട്ടിൻ്റെ ഉള്ളിലെ. വണ്ടി നമുക്ക് നിർത്താൻ പറ്റാത്തതുകൊണ്ട് കറക്റ്റ് എടുക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ കാട്ടിലൂടെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്പീഡ് ലിമിറ്റ് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ കൂടുതൽ ഓവറിൽ സ്പീഡിൽ പോകാൻ പാടില്ല. അതുപോലെ തന്നെ വണ്ടി നിർത്താൻ പാടില്ല, വേസ്റ്റുകളൊന്നും കളയാൻ പാടില്ല.
ഈ റൂട്ടിൽ നമ്മൾ ഈ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുമെന്നുള്ളതാണ്. കേരളത്തിൻ്റെ Muthanga ഫോറസ്റ്റിലൂടെ അതുപോലെ കർണാടകത്തിൻ്റെ ബന്ദിപ്പൂർ വഴി തമിഴ്നാടിൻ്റെ മുതുമല ഫോറസ്റ്റിനുള്ളിലൂടെ യാത്ര ചെയ്ത് മസനഗുഡി, ഊട്ടിക്ക് പോകുന്നുണ്ടെങ്കിൽ ഊട്ടിയൊക്കെ പോയി തിരിച്ച് ഒരു റോഡ് ട്രിപ്പ്, ഒരു വൺ ഡേ ട്രിപ്പ് നടത്തുവാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിന് മനം കുളിർന്ന കാഴ്ചകൾ കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വീക്കെൻഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുകൾ തന്നെയുണ്ട്. പണ്ടത്തെ പോലെയൊന്നുമല്ല മസനഗുഡിയിലോട്ടുള്ള ഈ റൂട്ട് നല്ല ട്രാഫിക് ഉണ്ട് ഇപ്പോൾ. നേരത്തെ കണ്ട അതേ കുങ്കിയാനാന്ന് തോന്നുന്നു, കുറച്ചുകൂടെ അങ്ങോട്ട് മാറി നിന്ന് പുല്ലൊക്കെ തിന്ന് നിൽക്കുകയാണ്. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ എപ്പം വന്നാലും ഒരുപാട് ബൈക്ക് റൈഡേഴ്സ് കാണും കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഇതിലെ ബൈക്ക് ഓടിച്ച് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബാണ്. എല്ലാ ഫോറസ്റ്റിന് ചെക്ക് പോസ്റ്റിലും നീണ്ടൊരു നിര തന്നെയായിരുന്നു വണ്ടിയുടെ. ഇത് നോക്കിക്കേ, നമ്മളിപ്പോൾ ഇതാ കേരളത്തിൻ്റെ സൈഡിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലോട്ട് അധികം തിരക്ക് കാണുന്നില്ലേ. പക്ഷേ മസനഗുഡിക്ക് മസനഗുഡി വഴി ഊട്ടി പോകുന്നവരുടെ തിരക്ക് നോക്കിക്കേ. ഇപ്പോൾ ഇവിടെ ഇത്ര തിരക്കാണെങ്കിൽ മസനഗുഡി എത്തുമ്പോഴും അതുപോലെ ഊട്ടിയൊക്കെ എത്തുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോളിഡേയ്സിൽ വരുന്നവർ, വീക്കെൻഡിലൊക്കെ വരുന്നവർക്ക് ഇതുപോലെ തിരക്കുകളുണ്ടാവും. പണ്ടത്തെ പോലെ ഒന്നും അല്ല കേട്ടോ, ഒരുപാട് ട്രാഫിക്കാണ്. നമ്മൾ ഭ്രാന്ത് പിടിക്കുമെന്ന് പറയാം സത്യം പറഞ്ഞാൽ. എന്തായാലും നമ്മൾ ബൈക്കിൽ വന്നുകൊണ്ടും പിന്നെ ഈ സൈഡിൽ അധികം ട്രാഫിക് ഇല്ലാത്തതുകൊണ്ടും നമ്മുടെ യാത്ര ഏതായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ബൈക്കിലൂടെയുള്ള യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ട് പറ്റി. അപ്പോൾ നമ്മളിതാ ബന്ദിപ്പൂർ ഫോറസ്റ്റ് സഫാരി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അവിടുത്തെ സഫാരി പോയിൻറ്റിൽ അവിടെ എത്തിയിരിക്കുകയാണ്. ബസ് സഫാരിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നാല് മണി തൊട്ട് അഞ്ചര വരെയുള്ള ടൈമാണ് എടുത്തിരിക്കുന്നത്. സഫാരി സ്റ്റാർട്ട് ചെയ്ത് കാടിനുള്ളിലോട്ട് കയറിയ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ആനക്കൂട്ടത്തെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ നിറയെ എന്താ പറയുക, നല്ല ആനകൾക്ക് ഇഷ്ടമുള്ള പുല്ലും ഈ മുളക്കമ്പുകളൊക്കെ ഇങ്ങനെ മുളച്ച് നിൽക്കുന്നതിനാൽ തന്നെ ഇഷ്ടം പോലെ ആനകൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിലുണ്ടെന്നുള്ളതാണ്. ബസ് സഫാരിയിൽ ഇപ്പോൾ ഏത് ടൈമിൽ പോയി കഴിഞ്ഞാലും ആനകളെ കാണുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏത് സഫാരിയിലും ബിഗ് കാറ്റ്സിനെയാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്, ലെപ്പേർഡും അതുപോലെ കടുവേനെയൊക്കെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും സഫാരിയിൽ ആനകളെ കണ്ടില്ലെങ്കിൽ ഒരു തൃപ്തി വരില്ല. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കരയിലെ ഏറ്റവും വലിയ ജീവിയാണല്ലോ ആന. എന്നാൽ നമ്മുടെ ഇന്ത്യയിലെ ഈ ആനകൾ ആഫ്രിക്കയിലെ ആനകളെക്കാളും വലിപ്പത്തിൽ ചെറുതാണ്. ആനകൾ വളരെ വലുതാന്ന് പറഞ്ഞാലും ആനകൾക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വളരെ വേഗത്തിൽ പോകാനായിട്ട് പറ്റും. ഇവിടെ നോക്കിക്ക് രണ്ടുപേരും കൂടെ അടികൂടുന്നത്. അവൻ അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു അവൻ്റെ അടുത്ത് വന്ന് മേയുന്നത്.
വലിയ പൊന്ത കാടുകളിലൂടെ ഇത്രയും വലിയ ശരീരമൊക്കെ വെച്ച് പോകുന്നതോടെ മറ്റ് മൃഗങ്ങൾക്ക് ഒരു വഴിയായി മാറുകയാണ് കേട്ടോ. അങ്ങനെ ആനയൊരു മറ്റ് മൃഗങ്ങൾക്കും ഇപ്പം മനുഷ്യർക്കാണെങ്കിൽ പോലും ഒരു വഴികാട്ടിയാന്ന് പറയാം.
ಆದಮೇಲೆ ಫೀಮೇಲ್ ಅದನ್ನ ಹೊರಗಡೆ
അങ്ങനെ ആനകൾ നൂന്നുണ്ടാക്കിയ പാതകളാണ് പിന്നീട് കാട്ടിലൂടെയുള്ള റോഡുകളും നടപ്പാതകളും ഒക്കെയായി മാറിയത്. അതുകൊണ്ട് ആനകളൊരു വഴികാട്ടിയാന്ന് പറയുന്നതിൽ തെറ്റില്ല.
ಬೇಬಿ ಪ್ರೊಟೆಕ್ಟಿಂಗ್ ಆಗಿದ್ದು ಫೀಮೇಲ್ ಗ್ರೂಪ್ ಲೀಡ್ ಮಾಡೋದು ವೈಲ್ಡ್ ಲೈಫಲ್ಲಿ.
ആനകളുടെ കാലുകൾ വെച്ചിട്ട് ഒരുപാട് ദൂരെയുള്ള സൗണ്ടുകൾ തിരിച്ചറിയാനായിട്ട് പറ്റും.
ಯಾವ್ದ್ರಲ್ಲಾರು ಫೀಮೇಲೇ ವೈಲ್ಡ್ ಲೈಫ್.
അതുകൊണ്ട് ആനകളുടെ കാലുകൾ ചെവിയാണെന്നും പറയാറുണ്ട്. കൂടുതൽ ക്ലിയർ ആയിട്ട് സൗണ്ടുകൾ കേൾക്കാനായിട്ട് ഒരു കാലം ഉയർത്തിപ്പിടിച്ച് മറ്റേ കാലം നിലത്ത് ഒന്നോട് ഉറപ്പിച്ച് വെക്കാറുണ്ട്. മിക്ക കാടുകളിലും കോമൺ ആയിട്ടുള്ള ആളാണ് ഈ ഗ്രേ ലങ്കൂർ അല്ലെങ്കിൽ വൈറ്റ് ലങ്കൂർ. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ മയിൽ പീലിയൊക്കെ വിടർത്തി നിൽപ്പുണ്ടായിരുന്നു. വണ്ടി നിർത്തിയപ്പോൾ തന്നെ ഒച്ച കേട്ടിട്ടാന്ന് തോന്നുന്നു ആശാനിതാ പീലിയൊക്കെ താത്തി നമ്മളെ നോക്കിയിരിപ്പായി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ വീണ്ടും ഒരു ആനക്കൂട്ടത്തെ കാണാനായിട്ട് പറ്റി. ആനകളെ സംബന്ധിച്ചിടത്തോളം തുമ്പിക്കൈ വളരെ പ്രധാനപ്പെട്ട അവയവമാണ്. മണം, സ്പർശനം, ഭക്ഷണം കഴിക്കൽ, വെള്ളം കുടിക്കൽ എന്നിങ്ങനെ എല്ലാത്തിനും തുമ്പിക്കൈ ആവശ്യമാണ്. മറ്റാനകളെ തിരിച്ചറിയാനും സൗഹൃദം പ്രകടിപ്പിക്കാനും തുമ്പിക്കൈ ഉപയോഗിക്കാറുണ്ട്. ആനകളുടെ മേൽത്താടിയിലെ രണ്ടാം ഉളിപ്പല്ലുകളാണ് കൊമ്പുകളായിട്ട് വരുന്നത്. അത് അതിൻ്റെ പ്രായത്തിനോടൊപ്പം തന്നെ വളർന്നുകൊണ്ടേയിരിക്കും. പ്രായമാകുന്തോറും ആനകളുടെ പല്ലുകളുടെ ബലം കുറയുകയും അങ്ങനെ പുല്ലുകളും മറ്റും തിന്നാൻ പറ്റാണ്ട് പട്ടിണി കിടന്നാണ് ആനകൾ മിക്കവാറും മരിക്കാറ്. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആനക്കൂട്ടത്തിനെ നയിക്കുന്നത് കൊമ്പനാനയല്ല കേട്ടോ, മറിച്ച് കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന ഒരു പെണ്ണാനയായിരിക്കും സംഘത്തെ നയിക്കുക. ഏത് കാട്ടിലൂടെയുള്ള യാത്രയിലും നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ആളാണല്ലോ സ്പോട്ടഡ് ഡിയർ. എന്തൊക്കെ പറഞ്ഞാലും സ്പോട്ടഡ് ഡിയറിനെ കണ്ടില്ലെങ്കിൽ കാട്ടിലെ യാത്ര ഒരു ഭംഗിയാവില്ല. കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിലാണ് ബന്ദിപ്പൂർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൽപ്പെട്ട ഇതിനെ പ്രൊജക്ട് ടൈഗറിന് കീഴിൽ കടുവ സംരക്ഷണ കേന്ദ്രമെന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് കേട്ടോ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. കാലത്ത് മൈസൂർ രാജ്യത്തിലെ മഹാരാജാവിൻ്റെ സ്വകാര്യ വേട്ടയാടൽ കേന്ദ്രമായിരുന്നു ഇവിടം. പിന്നീട് ബന്ദിപ്പൂർ ടൈഗർ റിസർവായിട്ട് മാറി. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രവും മുതുമല വന്യജീവി സംരക്ഷണ കേന്ദ്രവും നാഗർഹോള വന്യജീവി സംരക്ഷണ കേന്ദ്രവും എന്നിവയെല്ലാം ഇവരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് യാത്ര ചെയ്തപ്പോൾ കരടിയാണ് നമ്മൾ സ്പോട്ട് ചെയ്തത് കേട്ടോ. ഈ കരടി നിൽക്കുന്നതിന് കുറച്ച് മുന്നിലായിട്ട് രണ്ട് ആനകളും ഉണ്ടായിരുന്നേ. എന്താണേലും കരടിയെ കണ്ടിട്ടായിട്ട് നമുക്ക് ആനയെ കാണാലോ. കരടി നമുക്ക് കാട്ടിൽ കയറി കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും സൈറ്റിങ് കിട്ടുകയില്ലാത്തതാണ്. ചെറു ചെറുതേൻ്റെ തേൻ കുടിക്കുക, തേൻ മണ്ണിനകത്ത് മാന്തി എന്താ പറയുക തേനെടുക്കുവാന്ന് തോന്നുന്നു കണ്ടിട്ട്. കുറേ തേനീച്ച, ചെറു തേനീച്ചകളാണെന്ന് തോന്നുന്നു ചുറ്റിനും പറക്കുന്നുണ്ട്. കുറച്ച് നേരം തേ തേനാണോ എന്താണോ മാന്തി കഴിച്ചതിന് ശേഷം മുന്നോട്ട് നീങ്ങി കേട്ടോ, കാട്ടിനുള്ളിലോട്ട് കയറിപ്പോയി.
അങ്ങനെ ബസ് സഫാരിയിൽ നമുക്കിതാ അടുത്തത് കരടിയെയും കിട്ടിയിരിക്കുകയാണ്. ബന്ദിപ്പൂർ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കരടി സൈറ്റിങ് കിട്ടുന്ന സഫാരിയിൽ. എന്താണല്ലോ അടിപൊളിയായി കരടിയെയും കിട്ടിയിരിക്കുകയാണേ. ഇതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് രണ്ട് ആനകൾ നിൽപ്പുണ്ടേ. ഒരു അമ്മയാനയും ഒരു കുട്ടിയാനയാണ്. നമ്മുടെ ബസ്സിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു എന്താ പറയുക, ഒരു നൂറ് മീറ്റർ പോലും ദൂരം ഇല്ലെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബന്ദിപ്പൂർ ഇപ്പോൾ സഫാരിക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആനയെ കാണാനായിട്ട് പറ്റും കേട്ടോ. കൊമ്പനാനയുടെ കൊമ്പ് നോക്കിക്കേ, കുട്ടിയാനയുടെ കൊമ്പ് എന്താ പറയുക, വെച്ച് പിടിപ്പിച്ച പോലെ തോന്നുന്നുണ്ടല്ലേ. ഈ ആനക്കൂട്ടത്തിലെ സ്വന്തം കൂട്ടത്തിലുള്ള ആനകളെ ഉണ്ടല്ലോ, ഇവർക്ക് സ്മെല്ല് കൊണ്ട് തിരിച്ചറിയാനായിട്ട് പറ്റുമേ. സാധാരണയായിട്ട് ആറ് ഏഴ് വയസ്സ് വരെയൊക്കെയാണ് ഈ കൊമ്പന്മാരായ ആനകൾ കൂട്ടത്തിൽ നിൽക്കാറ്. അതിനുശേഷം എന്ന് വെച്ചാൽ കൂട്ടത്തിൽ നിന്ന് കൂട്ടത്തിൽ നിന്നിട്ട് പിരിയും. പിന്നെ മേറ്റിംഗ് ടൈമിലായിരിക്കും ഇവർ ഏതെങ്കിലും ഒരു കൂട്ടത്തിനോട് ഇണ കൂട്ടത്തിനോട് ഇണ ചേരാനായിട്ട് കൂട്ടത്തിൽ ചേരുന്നത്. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇതാ വീണ്ടും ഇതാ ആനക്കൂട്ടത്തെ കാണുവാണ്. ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ആന അതിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. അമ്മയാനയുടെ തൊട്ടടുത്ത് നോക്കിക്ക് ഒരു കുഞ്ഞനൊരു ആനയുണ്ട്. കുട്ടിയാന ഉള്ളപ്പോഴാണ് കേട്ടോ മിക്കവാറും ഈ ആനകൾ മോക്ക് ചാർജൊക്കെ നമ്മൾക്ക് നേരെ ചെയ്യാറ്. കാരണം നമ്മളെ പേടിപ്പിക്കാനും ആ കുട്ടിയാനയുടെ സുരക്ഷിതത്വത്തിനും വേണ്ടിയിട്ട് ഒരമ്മ ചെയ്യുന്ന പ്രവൃത്തികളാണ് കേട്ടോ.
ഈ ബസ് സഫാരി ബുക്ക് ചെയ്യാനായിട്ട് Bandipur tiger reserve dot O R G എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓഫ്ലൈനായിട്ടും ടിക്കറ്റ് ഉണ്ട്, പക്ഷേ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും ഉചിതം.
കുറേ നേരം ആനകളുടെ കാഴ്ചയൊക്കെ കണ്ട് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇതാ കാട്ടുപോത്തിനെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇന്ത്യൻ വൈൽഡ് ഗോർ. കാട്ടുപോത്തല്ല, ശരിക്കും കാട്ടി, ഇന്ത്യൻ വൈൽഡ് ഗോർ. പശു കുടുംബത്തിലെ ഏറ്റവും വലിയ ഇനമാണ്. അങ്ങനെ ഏകദേശം സഫാരി തീരാനായിട്ട് നമ്മൾ റോഡിലോട്ട് കയറുന്നതിന് തൊട്ട് മുന്നേയായിട്ട് ഇതാ വീണ്ടും ആനക്കൂട്ടത്തെ കിട്ടിയിരിക്കുകയാണേ. ഒരു മണിക്കൂറാണ് നമ്മുടെ സഫാരി. ഒന്നര മണിക്കൂർ ഉണ്ടെങ്കിലും അതിന് ഏകദേശം ഒരു മണിക്കൂർ മാത്രമേ നമ്മുടെ സഫാരി ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ബസ്സിൽ സഫാരി ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ നമുക്ക് എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ലെന്നുള്ളതാണ്. ബസ് കാരണം അത്ര സമയമൊന്നും നമുക്ക് നിർത്തിത്തരില്ല. എന്താണേലും അടിപൊളി ഒരു സഫാരി ആയിരുന്നു കേട്ടോ ബസ് സഫാരി. ഒരു മണിക്കൂർ ഉള്ളെങ്കിലും ഒരുപാട് ആനകളെയും കരടിയൊക്കെ കാണാനായിട്ട് പറ്റി. അങ്ങനെ നമ്മുടെ ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് സമയം ഇത് ആറ് മണി ആയിരിക്കുകയാണ്. ഇനി കാട്ടിലൂടെ യാത്ര ചെയ്യേണ്ടുള്ളതാണ്. അവിടെ അധികം സമയം കളയാണ്ട് അവിടെ നിന്ന് വെച്ച് വിട്ടു കേട്ടോ. കാരണം ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്ത് Muthanga ഫോറസ്റ്റും കടന്ന് നമുക്ക് സുൽത്താൻ ബത്തേരിയിലെത്തണം. കാട്ടിലൂടെയുള്ള യാത്ര ബൈക്കിലായതുകൊണ്ട് വളരെ റിസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ബൈക്കിൽ യാത്ര ചെയ്യാണ്ടിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിലുള്ള യാത്ര ഈ കാട്ടിലൂടെ സേഫല്ല. ആനകളും മറ്റു മൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാത്രിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റില്ല.
ഇതാ വഴിയിലെല്ലാം ആനകൾ നിൽപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ഫോറസ്റ്റുകാർ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഫൈനാണ്. ഇവിടെ നിർത്തിയിട്ട് വണ്ടികൾക്ക് എല്ലാവരും ഇവിടെ നിന്ന് ഫൈൻ കൊടുക്കുന്നുണ്ടായിരുന്നു. വണ്ടി ഇതുപോലെ ഫോറസ്റ്റിനുള്ളിലൂടെ യാത്ര ചെയ്യുമ്പോൾ വണ്ടി നിർത്താണ്ടിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ച് കർണാടക ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവർ പുറകെ വന്നിട്ട് ഫൈൻ തരുമെന്നുള്ളതാണ്. എന്താണേലും നമ്മൾ അതാ Muthanga ഫോറസ്റ്റിലോട്ട് കയറിയപ്പം തന്നെ ആനകളുടെ ഒരു കൂട്ടത്തെയാണ് കണ്ടത്. ഒരു ഒരൊറ്റ കൊമ്പനെ കാണാനായിട്ട് പറ്റിയൊരു കൊമ്പ്. ആ കൊമ്പന് ഒരു കൊമ്പേ ഉള്ളൂ കേട്ടോ. ഒരു കൊമ്പ് ഒടിഞ്ഞിട്ടാണുള്ളത്. മിക്കവാറും ഫൈറ്റിങ്ങിൽ വേറെ കൊമ്പനുമായിട്ടുള്ള ഫൈറ്റിങ്ങിൽ ഒടിഞ്ഞതായിരിക്കണം. ആനകളുടെ ഒരു കൂട്ടം തന്നെയായിരുന്നേ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞൊരാനയായിട്ടൊരു അമ്മയാന നടപ്പുണ്ട് കേട്ടോ. നേരം ഇരുട്ടി തുടങ്ങി. അതുകൊണ്ട് തന്നെ വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ടൊക്കെയാണ് ഇത്ര ഒപ്പിച്ചെടുത്തത് കേട്ടോ. ഇതിപ്പോൾ നമുക്കെന്താ പറയുക, സഫാരിക്കൊന്നും പോകാണ്ട് തന്നെ റോട്ടിലൂടെ പോകുമ്പോൾ ഇത്രയും ആനയെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ഭാഗ്യം തന്നെയാണ്. ഈ ഒരു സീസണിൻ്റെ ആയിരിക്കാം ഇഷ്ടം പോലെ ആനകളായിരുന്നു നമുക്ക് Muthanga തൊട്ട് മസിനഗുഡി വരെ കിട്ടിയത് യാത്രയിൽ.
അതെല്ലാം ഒറ്റ വീഡിയോയിലാണേ.
അങ്ങനെ മിക്കവാറും ആനകളെല്ലാം ആ ഉള്ളിലോട്ട്, കാടിൻ്റെ ഉള്ളിലോട്ട് മറയുകയായേ. ഇത് നോക്കിക്കേ, ആ അമ്മയാനയുടെ അടുത്തൊരു കുഞ്ഞൊരാനയെ, കുഞ്ഞാനാനയെ ആ തുമ്പിക്കൈ കൊണ്ട് മെല്ലെ തട്ടി തട്ടി അവരുടെ കൂടെ ഒപ്പം എത്തിക്കാൻ വേണ്ടിയിട്ട് ആ അമ്മയാന ബുദ്ധിമുട്ടെന്ന് നോക്കിക്കേ. അവനെ തുമ്പിക്കൈ കൊണ്ട് തട്ടി തട്ടി വിടുക നോക്കിക്കേ. അവനവിടെ കുസൃതിയൊക്കെ കാണിച്ച് നിൽക്കാനാ താല്പര്യം എന്ന് നോക്കുക. അതൊക്കെ തുമ്പിക്കൈ കൊണ്ട് ഉന്തി വിടുവാണ് കാട്ടിൻ്റെ ഉള്ളിലോട്ട്. അത് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. ഇതിൻ്റെയൊക്കെ ഏറ്റവും പുറകിലായിട്ട് ഇതാ കൊമ്പൻ എല്ലാവരും കാട്ടിലോട്ട് ഉള്ളി പോയതിന് ശേഷം മെല്ലെ ഇതാ അവൻ പുറകിൽ നിന്ന് വരുന്നുണ്ട്. ബൈക്കിന് ഒരു വൺ ഡേ ട്രിപ്പ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മളിതാ ഈ പോയ ട്രിപ്പ് പൊക്കോട്ടോ. രാവിലെ ആറ് മണിയാകുമ്പോൾ മുത്തങ്ങയിൽ എത്തിക്കഴിഞ്ഞാൽ മുത്തങ്ങയിൽ സഫാരി ചെയ്തിട്ട് അവിടെ നിന്നും അതിൻ്റെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി തമിഴ്നാടിൻ്റെ മുതുമല ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്ത് മസനഗുഡിയിലെത്തി അവിടെ നിന്ന് തിരിച്ചു വന്ന് ബന്ദിപ്പൂരിലെ ബസ് സഫാരി എടുത്ത് പിന്നെ അവിടെ നിന്ന് തിരിച്ച് കേരളത്തിലോട്ടൊരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ട്രിപ്പായിരിക്കും.